Hello friends, welcome to Western Speaker. Western സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ മലയാളം മാത്രമാണോ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷിലൂടെ എന്ന് ചോദിച്ചു. My dear friends, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒത്തിരി സഹോദരങ്ങളുണ്ട് നമുക്ക്, സഹോദരി സഹോദരന്മാരുണ്ട്. അവരാണ് വ്യക്തമായിട്ട് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കോൾസൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പഠിപ്പിക്കുന്നത് ഏറ്റവും സാധാരണക്കാർക്ക് മനസ്സിലാവത്തക്ക രീതിയിലാണ് എൻ്റെ ക്ലാസ്സസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഈ എടുക്കുന്ന ക്ലാസ്സുകൾ അവർക്ക് വ്യക്തമായിട്ടൊരു ബോധ്യം ഉണ്ടാവാൻ, ഒരു അവയർനെസ് ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ ക്ലാസ് എടുക്കുന്നത്. ഈ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുകയും അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരിക. അപ്പം my dear friends, നിങ്ങൾക്ക് ഉതകുന്ന രീതിയിലല്ല ഈ ക്ലാസ് എങ്കിൽ I am really sorry. സാധാരണ ഒന്നും അറിയാൻ പാടില്ലാത്തവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ class. Thank you very much. നിങ്ങളുടെ അഭിപ്രായത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇനിയും I'll try to speak in English always in this class, but it will take some time because, you know, uh, at least uh, twenty, twenty-five videos after that I will speak only in English language in this video. My dear friend, this is for only common people who doesn't know English. That's why I'm teaching. Okay, my dear friends, welcome to Western Speaker. Speak English, change your life. Hello friends, നമുക്കപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്യൂച്ചറിനെ കുറിച്ചാണ്. ഫ്യൂച്ചർ പ്രസൻറ്റ് പാസ്റ്റിനെ പോലെ തന്നെ it's very important part in English language. And if you understand present, past, future, your English level will be increased by you. Actually, if you practice continuously, then only you can speak English language. Okay, if you study, doesn't matter, you must practice always. And my dear friends, here I would like to express future ആണ് ഞാൻ ഇന്ന് എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത്. ഫ്യൂച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഫ്യൂച്ചറിന്റെ ആ മൂന്ന് തലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ അല്ലേ? സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മൂന്നെണ്ണേ ഉള്ളൂ. ഫ്യൂച്ചർ പെർഫെക്റ്റ്, കണ്ടിന്യൂസ് നമ്മൾ അധികം യൂസ് ചെയ്യാറില്ല. അപ്പൊ ഇവിടെ ആദ്യം തന്നെ നമുക്കിതിന്റെ മലയാളം എന്താണെന്ന് നോക്കാം അല്ലേ? സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് നമ്മൾ പറയുകയാണ്. ഫ്യൂച്ചറിൽ, ഇപ്പോഴല്ല, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു സമയത്ത്, ചിലപ്പോൾ അടുത്ത പത്ത് മിനിറ്റിനുള്ളിലായിരിക്കാം കേട്ടോ, ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കാം, ചിലപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കാം, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കാം, ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കാം, ചിലപ്പോൾ പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. അവിടെയൊക്കെ നമ്മൾ പറയുന്നത് ഈ സിമ്പിൾ ഫ്യൂച്ചറാണ്. ചെയ്യും. എന്താണ് ചെയ്യും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വില്ലാണ് വരുന്നതെങ്കിൽ നൂറ് ശതമാനം ചെയ്യുമെന്നും ഐയുടെയും വിയുടെയും കൂടെയാണ് ഷാല് വരുന്നതെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കാമെന്നുമാണ്. അപ്പോൾ will for hundred percentage and I വിയുടെ കൂടെ ഷാല് വരുമ്പോൾ fifty percentage. For example, I will come, ഞാൻ നൂറ് ശതമാനം വരുമെന്നാണ് പറയുന്നത്. I shall come, ഞാൻ വരാൻ നോക്കാമെന്നാണ് പറയുന്നത്. അതാണ് ഈ ഫ്യൂച്ചറിന്റെ വില്ലും ഷാലും വരുമ്പോൾ വ്യത്യാസം. എനിവേ, നമുക്ക് അതിന്റെ മലയാളത്തിലേക്ക് പോവാം. ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യും എന്ന് പറയുകയാണ്. ഫ്യൂച്ചറിലെ ആ ആക്ഷൻ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പറയുകയാണ്. അതാണ് സിമ്പിൾ ഫ്യൂച്ചർ, ചെയ്യും. അടുത്ത എന്താ? Future continuous. Future continuous എന്ന് പറയുന്നത് ഫ്യൂച്ചറിലെ ഒരു സമയത്ത് ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്താണ്? അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. സിമ്പിൾ ഫ്യൂച്ചർ ചെയ്യും, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ആ സമയത്ത്. പിന്നെ ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് പറയുന്നത് അപ്പോഴേക്കും ചെയ്തു കഴിഞ്ഞിരിക്കും. നീ ഇവിടെ വരുമ്പോഴേക്കും ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിരിക്കും, അല്ലേ? നീ ചെല്ലുമ്പോഴേക്കും ആ ഫുഡ് തീർന്നിരിക്കും. അപ്പൊ ഒരു സമയത്ത് ഫ്യൂച്ചറിൽ ആ ഒരു ആക്ഷൻ നടക്കുമ്പോൾ മറ്റൊരു ആക്ഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കും എന്നാ പറയുന്നത്. നീ ഇങ്ങനെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നെങ്കിൽ നീ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴേക്കും ട്രെയിൻ പോയി കഴിഞ്ഞിരിക്കും, അല്ലേ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിരിക്കും. ഇതാണ് ഫ്യൂച്ചറിൽ വരുന്ന മൂന്ന് ആപ്ലിക്കേഷൻ. ഒന്ന് ചെയ്യും, രണ്ട് അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, മൂന്ന് അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിരിക്കും. ഇതാണ് പറയാ, ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിരിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണിത്. ഇത് വെച്ച് നിങ്ങൾക്ക് നൂറുകണക്കിന് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അടുത്ത നമുക്കിതിന്റെ സ്ട്രക്ചറിലേക്ക് പോവാം. ഫ്യൂച്ചർ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അടുത്ത സ്ട്രക്ചർ പഠിക്കാം നമുക്ക്. ഫ്യൂച്ചറിന്റെ നമ്മൾ പഠിച്ച പതിമൂന്ന് ഗോൾഡൻ റൂൾസിൽ എന്തൊക്കെ വരുമ്പോഴാണ് സിമ്പിൾ ഫ്യൂച്ചർ ആവുന്നത്, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആവുന്നത്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ആവുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഫ്യൂച്ചറിന്റെ സ്ട്രക്ചർ പഠിക്കാം, അല്ലേ? സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചതൊക്കെ തന്നെയാണ്, ഓക്സിലറീസ് മാത്രമേ മാറുന്നുള്ളൂ. നോക്കിയേ, subject plus will or shall. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ, പതിമൂന്നാമത്തെ റൂൾ അതാണല്ലോ പഠിച്ചേ. സബ്ജക്റ്റ് ന്റെ കൂടെ വില്ല് വരികയാണെങ്കിൽ ഹൺഡ്രഡ് ഓൾ സബ്ജക്റ്റിന്റെ കൂടെ, he she everybody അയ്യോ ദേവിയുടെ കൂടെ വില്ല് വരികയാണെങ്കിൽ നൂറ് ശതമാനം എന്നാണ്. അപ്പോൾ he will come, she will come, it will come, everybody will come, I will come, you will come, they will come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനമായിട്ടാണ് കണക്കാക്കുക. ഇനി ഈ ഷാൽ എന്ന് പറയുന്നത് shall always with I and we, ഐയുടെയും വിയുടെയും കൂടെയാണ് ഷാൽ വരുള്ളൂ. അതെന്താണ്? പോസിബിലിറ്റി പറയാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നോക്കാം, subject plus will or shall plus verb first form.
Subject plus will or shall plus verb first form. അപ്പോൾ അങ്ങനെയാണ് വരിക. അപ്പോൾ എന്താണ് ചെയ്യുമെന്ന് പറയാൻ വേണ്ടി ഒരു സബ്ജക്റ്റ് എടുക്കുന്നു, നൂറ് ശതമാനമാണെങ്കിൽ വില്ലെടുക്കുന്നു. ഐ ഒരു പോസിബിലിറ്റിയാണ് പറയുന്നതെങ്കിൽ ഐയുടെയും വീടും കൂടെ നമ്മൾ ഷാൽ ഉപയോഗിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് വേറെ വേർഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ subject plus will or shall plus verb first form. The next വരുന്നത് എന്താ? Subject plus will or shall be plus verb I N G form. നോക്കിയേ, subject plus will be or shall be plus verb I N G form. ഇതെല്ലാം ഞാൻ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് പഠിക്കണം നിങ്ങൾ കേട്ടോ. അപ്പോൾ subject he she it everybody I they കൂടെ will be വരുമ്പോൾ നൂറ് ശതമാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമെന്നും ഐയുടെ വീടും കൂടെ ഷാൽ ബി വരുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കാമെന്നുമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ he will be, she will be, it will be, everybody will be, I will be, you will be, they will be നൂറ് ശതമാനം ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെന്താ? I shall be or we shall be, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ subject plus will be or shall be plus verb I N G form. അടുത്തത് എന്താണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ്. ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ subject plus will or shall, will or shall have ആണ് പ്ലസ് വെർബ് തേർഡ് ഫോം. എന്താണ് വെർബ് തേർഡ് ഫോം ഉപയോഗിക്കുന്നത്? Okay, subject plus will have or shall have, will have or shall have plus verb third form. അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിരിക്കും. ഇതാണ് ശരിക്കും വരിക. അപ്പൊ നോക്കിയേ, subject plus will or shall plus verb first form, subject plus will be or shall be plus verb I N G form, subject plus will or shall have plus verb third form അല്ലേ? Subject plus will have or shall have plus verb third form. ഇത്രയേ ഉള്ളൂ ഇതിനെ പഠിക്കാനായിട്ട്. ഈ സ്ട്രക്ചർ പഠിക്കുക. ഈ സ്ട്രക്ചർ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ സബ്ജക്റ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ വെർബ് അതും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ ഇത് വെച്ച് കൂട്ടി യോജിപ്പിച്ച് എക്സാമ്പിൾസ് ആദ്യം സിംഗിൾ എക്സാമ്പിൾസ് വെച്ച് ക്രിയേറ്റ് ചെയ്യുക. കുറെ കഴിയുമ്പോൾ നിങ്ങളുടെ ഇമാജിനേഷൻ വർക്കൗട്ട് ചെയ്ത് അത് വെച്ച് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള എക്സാമ്പിൾസ് നിങ്ങൾക്ക് കിട്ടും. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സെന്റൻസിലേക്ക് പോകാൻ പോവാണ്. സെന്റൻസ് വരുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് പാസ്റ്റും പഠിച്ചതും പ്രസന്റും പഠിച്ചതും ഗോ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഗോ വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഗോ വെച്ചിട്ട് പറയുമ്പോൾ സബ്ജക്റ്റ് എന്താണ്? ഷീ അല്ലേ? She will go, she will go, അവൾ പോകും, അവള് പോകും. She will go tomorrow, അവൾ നാളെ പോകും. He will come here, അവൻ നാളെ ഇങ്ങോട്ട് വരും. She will understand me, അവൾ എന്നെ മനസ്സിലാക്കും. They will pay the money, അവർ ആ പൈസ പേ ചെയ്യും എന്നൊക്കെ പറയില്ലേ, അതാണ് she will go. Clear? The next വരുന്നത് അടുത്തത് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ്. ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ she will be going. എന്താണ് I N G ആ പറഞ്ഞല്ലേ? അപ്പൊ ഈ will be ഉപയോഗിക്കുക, വിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അപ്പൊ he will be or she will be going, അവൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. Tomorrow morning this time she will be going, she will be understanding, she will be practising, they will be coming, അങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലേ? അപ്പം she will be going tomorrow morning, she will be going, നാളെ കാലത്ത് അവൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അടുത്ത എന്താണ്? She will have, she will have gone, അവൾ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്നെ പിടിച്ചു കഴിഞ്ഞിരിക്കും എന്നൊക്കെ പറയില്ല, അതേപോലെയാണ് she will have gone, അവൾ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരിക്കും. അപ്പം നോക്കിയേ, she will go, അവൾ പോകും. She will be going, അവൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. She will have gone, അപ്പോഴേക്കും അവൾ പോയി കഴിഞ്ഞിരിക്കും. My dear friends, ഇത്രയേ ഉള്ളൂ ഫ്യൂച്ചർ പഠിക്കാനായിട്ട്. ഫ്യൂച്ചർ വളരെ എളുപ്പമാണ്. സെൻറ്റൻസസ് മേക്ക് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, ഫ്ലുവൻ്റ് ആവുക. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അതിനോടൊപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. My dear friends, western സ്പീക്കറിൻ്റെ ഫ്ലുവൻ്റ് ആകുന്നവരെയുള്ള കോഴ്സ് ഉണ്ട്. നിങ്ങൾ ഫ്ലുവൻ്റ് ആകുന്നതുവരെയാണ് ഞങ്ങൾ കോഴ്സ് തരുന്നത്. അതിനിപ്പോൾ നാല് മാസമായാലും എട്ട് മാസമായാലും പത്ത് മാസമായാലും നിങ്ങൾ ഫ്ലുവൻ്റ് ആകുന്നവരെ ഞങ്ങൾ ട്രെയിനിങ് തന്നിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക below this number. Thank you very much. God bless you. All the best my dear friends.
Anybody can speak English. The Western Speaker, Palarivattom.